ശ്രീകുമാറെ, ഇതൊരു നാലഞ്ച് വർഷമായല്ലോടെ ഈ ഒരു പാലത്തിന്റെ പണി ഇങ്ങനെ പത്രത്തിൽ വരുന്നതും.
ഇത് ഓരോ ഇലക്ഷൻ ആകുമ്പോഴും ഉണ്ടല്ലേ
അത് മറ്റേത് കീറി തുടങ്ങി കേട്ടോ.
ഇത് സാധാരണ ഓരോ
ഇങ്ങനെ ഇത് കേറി ഇങ്ങ് വന്നേതോ, നീന്തി കേറിയോ? അതോ ഈ വള്ളം ഒത്തിരി നാള് തൊട്ടില്ലേ? വള്ളം നമ്മുടെ കുഞ്ഞുനാള് തൊട്ടേ ഈ വള്ളം.
കഴിഞ്ഞ വന്നപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പൊ ഒത്തിരി മോശമായിരിക്കുന്നു.
പണി ഇപ്പൊ ആളെ ഒരു അഞ്ചു കൊല്ലം കൊണ്ട് നടക്കുന്നില്ലേ പണി?
നടക്കുവോ?
ഇപ്പം തീരും ഇപ്പം തീരും.
ഇല്ല, പാലത്തിന് പണി നടക്കും. ഇപ്പൊ ഇപ്പൊ തുടങ്ങിയത്.
ആ ആ അതന്നെ,
അല്ല, സാധാരണ എല്ലാ ഇലക്ഷൻ ആകുമ്പോഴും വരുന്നുണ്ട് ഇതെന്തോ പിന്നെ ഭരണാനുമതി ലഭിച്ചു ഇപ്പൊ തീരുമെന്ന് പറയുന്നത് മുപ്പത് കൊല്ലത്തോളമായി.
ഇപ്പൊ തീരും ഇല്ലേ? ആദ്യത്തത് കീറി,
ആദ്യത്തത് കീറി ഇപ്പൊ രണ്ടാമത്തെ തോന്നിയത്. ഇപ്പോഴത്തെ ഇത് കണ്ടിട്ട് നടക്കുന്ന കേസെട്ടാന്ന് തോന്നുന്നു. നടന്നാ രക്ഷപ്പെട്ടു എല്ലാവർക്കും. ചാത്തന്നൂർ ടൗണിന്റെ ഇത് തന്നെയല്ലേ?
എം ആർ സിക്കാരനങ്ങ് ചിരി വരുവാ.
അല്ല, ചാത്തന്നൂർ ടൗണിന്റെ ആകുമ്പോ തന്നെ വേണം.
പിന്നെ തീർച്ചയായിട്ടും, കാരണം എത്രയോ കിലോമീറ്റർ നമ്മള് ഇത്തിക്കര വഴി കറങ്ങി പോകേണ്ടത്.
പിന്നെ വേറെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാത്തന്നൂർ ഇപ്പൊ വൻമതിൽ സൃഷ്ടിച്ച് അപ്പുറം ഇപ്പുറമായിട്ട് നിൽക്കുന്നോണ്ടുള്ള ദോഷം.
പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ ഇത് ഈ ഇവിടെ ഒരു അമ്പത് പൈസയോ അങ്ങാണ്ട് കൊടുക്കുമ്പോ
പത്ത് പൈസ പത്ത് പൈസ അന്ന് പത്ത് പൈസ പത്ത് പൈസ.
ആ ആ ഇല്ലേ
ഞമ്മളിവിടെ അമ്മ അമ്മമ്മയുടെ വീട്ടിൽ നിന്ന് ഇതേ കൂടെ പോകുന്നത്. ഇത് ഇടവഴിയാ.
എത്രയോ എത്രയോ കുട്ടികൾ
ഇത് നമ്മളെ മറ്റേ അസീസിയല്ലേ, മറ്റേ ഇവിടെ ഇവിടുന്ന് ചാത്തന്നൂർ കയറണമെങ്കിൽ ഒന്നി ആ ഭാഗം തിരിഞ്ഞ് പുമ്മല്ലി വഴി കയറി പോകണം. അല്ലെങ്കിൽ ഇവിടെ ഉള്ളവർക്ക് എവിടെ പോകുന്നത്?
എവിടെ പോന്നു?
ചാത്തന്നൂർ ജംഗ്ഷനിൽ എത്തണമെങ്കിൽ അവിടെ ഇത്തിക്കര ചെന്നിട്ട് തിരിഞ്ഞു വരണം.
ആ ആളെ കളക്ടറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടത്.
നമ്മൾ ഉണ്ടോ?
ആ എന്നാ അങ്ങോട്ട് പോവാ.
എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ആ എന്നാ അങ്ങോട്ട് പോട്ടെ അളിയാ.
ഇവിടെ വരൂലേ?
അതൊരു അതൊരു അഞ്ച്
ആ, കേറ് കേറ്. നാളെ ഓ, അവിടെ പള്ളിയ്ക്കമണ്ണടിപാലം.
ഇത്
ഇതാ പാലത്തിലേക്ക് പോകുന്ന വഴികളെയാ. ഇതിലെ നേരെ ചെന്ന് കഴിഞ്ഞാൽ നേരത്തെ ഇടുക്ക് വഴിയായിരുന്നു, ഇതിപ്പോൾ വീതിയെ കൂട്ടിയേക്കുന്നു പാലം വരുന്ന പ്രമാണിച്ച്.
പാലം വരുന്ന പ്രമാണിച്ചത് വേഗം കൂട്ടിയത് എന്തെങ്കിലും പണ്ട് ഇതിലും വൃത്തിയായിരുന്നു.
പാലം വരുന്ന പ്രമാണിച്ചെന്ന് പറഞ്ഞാൽ പത്ത് മുപ്പത് വർഷമായി തുടങ്ങിയിട്ട്. ഇപ്പം എന്തായാലും വീതിയെ കൂട്ടി ഒക്കെ വണ്ടി ഒരു ലാറി പോകത്തക്ക രീതിയിലൊക്കെ ആക്കിയേക്കുന്നു.
അത് ഇതിപ്പോ ഒരു നാലഞ്ച് വർഷം കൊണ്ട് ഇത് തന്നെ കളി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാടിൻ്റെ ഇത് തന്നെ അങ്ങ് മാറും.
ഇത് മരക്കളം പാലം കണക്ക് ആയിപ്പോകാതിരുന്നതാണ്. കാരണം ഒരു വാട്ടമെങ്കിലും പോണം.
ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷൻ കഴിയുമ്പോഴത്തേന് എൻ്റെ പണി നിൽക്കുമോന്നറിയാൻ വയ്യ.
അതെ അതെ അതെ.
ഈ പത്ത് മുപ്പത് വർഷമായിട്ട് പറച്ചിൽ കേൾക്കുന്നേ. അല്ല, ഇവിടെ ഇട്ടിട്ട് പോവാം വണ്ടി, ഇവിടെ ഇട്ടിട്ട് പോവാം
നമുക്ക് വണ്ടി ഇത്തിരി അങ്ങോട്ട് പോകത്തില്ല പോകത്തില്ല.
ഇങ്ങോട്ട്.
ആ
ഇത് പാലത്തിൻ്റെ പണിയാൻ വന്ന ഉദ്യോഗസ്ഥരാണെന്ന് തോന്നുന്നു, കളക്ടർമാരോ അവരായിട്ട് ഡെപ്യൂട്ടി കളക്ടറാ അത്.
ഡെപ്യൂട്ടി കളക്ടറാ വന്നേക്കുന്നത്. അതെ,
പാലത്തിന്റെ ഇത് നോക്കാം, ഡെപ്യൂട്ടി കളക്ടറും ടീമല്ലേ ഇത്?
ആ കളക്ടറും ടീമും ഒക്കെയാ വന്നേക്കുന്നത്. എന്തുവാന്ന് അറിയത്തില്ല, അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടായിരിക്കും വന്നിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അതാന്നാ മറ്റേ അവൻ പറഞ്ഞ
ആ എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രതീക്ഷിക്കാൻ പറ്റുന്ന പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട് കേട്ടോ. പത്ത്
പള്ളിക്കമണ്ണടിപ്പാലം യാഥാർത്ഥ്യത്തിലേക്ക് ചെല്ലും, നട നടന്നടുക്കുന്നു എന്ന് വേണമെങ്കിൽ വിലയിരുത്താം.
അതെ പത്ത് പതിമൂന്ന് കൊല്ലം കൊണ്ടിങ്ങനെ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്ന് പറയുന്നതല്ലാതെ ഓട്ട മത്സരത്തിൽ ആരും ജയിക്കുന്നില്ല.
പ്രാവശ്യം എന്നത്തെയും പറച്ചിൽ പോലെല്ലാം തോന്നുന്നു. ഇത്തവണ എന്തായാലും ഒരു റിസൾട്ട് ഉണ്ടാവും തോന്നുന്നു.
ഇതിനാ ഇതിനകത്ത് ശ്രീമരളിയാ, ഇതിനകത്ത് നമുക്ക് പറയേണ്ടത് വെച്ചാൽ മരക്കളം പാലം കണക്കായി പോകരുത്.
ആ ആ കണക്കാവരുത്.
ഒരു വണ്ടിയെങ്കിലും നമുക്ക് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കണം.
ഇല്ല, ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു നോക്കിയല്ലേ സാറാണോ ചേട്ടൻ?
ഒരു ത്രീ വീലർ വണ്ടിയെങ്കിലും പോകണം. മരക്കളം പാലം കണക്ക് രണ്ട് ആളിന് നടന്നു പോകാം, ഒരു ടൂ വീലറിന് നടന്ന് ടൂ വീലർ നടന്നു പോകുമ്പോൾ തലയിൽ തട്ടി രണ്ട് മൂന്ന് പേർക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്.
ആ മരക്കുളം പാലം മറ്റേ
അതേ കണക്കായി പോകാതിരിക്കാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എന്തായാലും നന്നായിരിക്കട്ടെ.
ഇല്ല, ഞാൻ അവിടെ ഇല്ല, ഞാൻ അവിടെ ഇല്ല. എന്നാ ഇത് കൊടുത്തു. ഇല്ല ഇല്ല ഇല്ല.
ഡ്രഡ്ജിങ്ങിനുള്ള സാമഗ്രികളൊക്കെ
ആ ഇതൊക്കെ പാലത്തിന്റെ സാമഗ്രികളാന്ന് തോന്നുന്നു. പാലം സെറ്റ് ചെയ്യുന്നതിന്റെ.
പണിയാണ്.
പണി ഉണ്ടെന്നാ പെട്ടെന്ന്. കാരണം അല്ല ഇത്ര ഇതേ
ആ ഏതോ തുരുമ്പെടുത്ത സാധനങ്ങളാ. അത് വഴിക്കല്ലേ, പാലത്തിന് വീതി വേണ്ടേ?
വഴി വഴി ആ മറ്റാണെന്ന് പറയുന്നത്
ആ അപ്പോൾ ഇതിനകത്ത് നമ്മളെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചാത്തന്നൂർ പഞ്ചായത്തിനെയും
ആശല്ലൂർ പഞ്ചായത്ത്.
ആഴ്ചലൂർ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും
ആശല്ലൂർ പഞ്ചായത്തും ചാത്തന്നൂരും രണ്ട് സ്ഥലങ്ങൾ വേറെ ഏതെല്ലാം സ്ഥലങ്ങൾക്കാർക്കും സ്ഥലക്കാർക്കും, അതായത് ആശല്ലൂർ, വെളിച്ചിക്കാല, കുമ്മല്ലൂര്, പിന്നെ അസീസിയൻ്റെ അവിടെയുള്ള എല്ലാവർക്കും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഈ കടവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ എസ് എസ് സ്കൂളായി, ചേനാത്ത് അമ്പലം കഴിഞ്ഞ്
നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ഇത്തിക്കര വഴി കറങ്ങി വരണം. ഈ ഒരു അതെ അതെ സ്കൂളായി കഴിഞ്ഞു. ചേരാത്ത അമ്പലമായി ചാത്തന്നൂർ ഏറ്റവും കൂടുതൽ ചാത്തന്നൂരായിട്ട് ബന്ധം.
ഒന്നര കിലോമീറ്റർ. അതായത് കണ്ണൻ കൊല്ലാക്കുഴിക്കൊക്കെ കൊല്ലാക്കുഴിയിൽ നിന്ന് വരുന്ന ദൂരെ ആവുന്നുള്ളൂ ഇവിടുത്തുകാർക്ക് ചാത്തന്നൂരത്തെ. ഇതിപ്പോൾ വരണമെങ്കിൽ തിരുമുക്ക് വഴി അല്ല ഇത്തിക്കര എത്തി, ഇത്തിക്കരയിൽ നിന്ന് തിരിഞ്ഞ് എത്ര കിലോമീറ്റർ?
ഇത് നേരത്തെ വന്നിരുന്നെങ്കിൽ ചാത്തന്നൂരിന്റെ വികസനത്തെ ഏറ്റവും കൂടുതൽ
ഏ ടൗണിന്റെ രീതി തന്നെ മാറിപ്പോയത്.
കൊട്ടിയത്തെക്കായും കൂടുതൽ ചാത്തന്നൂർ പണ്ടൊരു സമയത്ത് പണ്ട് നമ്മുടെ ഈ അവിടെ കടകളുള്ള ഓർമ്മയുണ്ടോ അതൊക്കെ? ആ കാലം നമ്മുടെ സ്റ്റാൻഡേർഡ് ബേക്കറിയും
പിന്നെ ചാത്തന്നൂരിന്റെ
അവിടുന്ന് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ ഇപ്പുറത്തിറങ്ങാൻ.
ആ
അല്ലെ നമ്മുടെ സ്റ്റാൻഡേർഡ് ബേക്കറിയും ഇതൊക്കെ ഉള്ള ആ ഒരു ലൈൻ ഓർമ്മയില്ലേ? അതൊക്കെ ഇപ്പൊ എല്ലാം പോയി.
പണി കുഴപ്പമില്ല, നടക്കുന്നുണ്ട് കേട്ടോ. പണിയേ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. സ്ഥലമെടുപ്പും ഈ തോടൊക്കെ മണ്ണിട്ട് നികത്തിയാന്നടേ. തോടിൻ്റെ കാര്യം കുതാഹാവയായ. ഇലക്ഷൻ കഴിഞ്ഞിട്ടും പണി കണക്ക് തുടർന്ന് പാലം യാഥാർത്ഥ്യമായാൽ മതിയായിരുന്നു.
ഇത് കുറെ നാള് കൊണ്ട് ഇതിങ്ങനെ ഇപ്പൊ ഇല്ല പണ്ട് പറയുന്ന ആൾക്കാരൊരു ചൊല്ലുണ്ട്, അതെനിക്കിപ്പോഴും പറയാൻ പറ്റും.
ഉം.
ഏഹ് ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട് ഇതുവരെയും വരുന്നില്ല. വന്നു കഴിഞ്ഞാണ്ടല്ലോ ശ്രീകുമാറെ, ഈ കിടക്കുന്ന വസ്തുക്കളുണ്ടല്ലോ, ഇതിനൊന്നും ഇപ്പം അയ്യോ ഇതിനൊന്നും വിലയില്ല.
അയ്യോ, പിടിച്ചാ കിട്ടാത്ത രീതിയിലാവും.
പിന്നെ ഇതിൻ്റെയൊക്കെ ഇതൊന്നും പിടിച്ചാൽ കിട്ടത്തില്ല. ഇവിടെയൊക്കെ നമ്മളെ ഫ്രണ്ടിന് തന്നെ, ആ നമ്മളെ ഫ്രണ്ടിന് കണ്ട അവിടെ ഈ മഞ്ഞപ്പിത്തം കൊടുക്കുന്ന അവിടെ ആ അവിടെയൊക്കെ അവർക്ക് ഒരു മൂന്നോ നാലോ ഏക്കർ കിടപ്പുണ്ട്.
ഇപ്പൊ വലിയ ഇപ്പൊ ഒരു വിലയില്ലാതെ കിടക്കുന്ന സ്ഥലം. മരുന്ന് കൊടുക്കുന്ന
അതെല്ലാം കൂടി ഒരു ഭയങ്കര റേറ്റ് ആയിരിക്കും അതിനൊക്കെ.
കണ്ണ ഈ വഴി ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
കണ്ണൻ ആദ്യം കണ്ട വഴി
കണ്ണൻ ചാത്തന്നൂരാണെങ്കിൽ ഒരുപാട് സ്ഥലത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിലൂടെയാണ്.
അപ്പുറത്ത് വന്നിട്ടുണ്ട്,
ആ അത് അപ്പുറത്തെ കടവിലെല്ലാവരും വരുന്നത്. നമ്മൾ ചാത്തന്നൂർക്കാർ കടവിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് ആ ചെല്ലൂക്കാർക്കെല്ലാം വന്ന് കയറുന്നത്. കടവെത്തി.
വന്നിട്ടില്ല.
നമ്മുടെ ആ ചേനാത്ത് അവിടെ പള്ളിക്കമണ്ണടി പാലം എന്ന് പറയുന്ന ആ സ്ഥലം, പള്ളിക്കമണ്ണടി എന്ന് പറയുന്ന ആ ഭാഗത്തുള്ള കടവിൻ്റെ കയറി
ഇത്ര വീതി ഉണ്ടായിരുന്നു.
സത്യം പറഞ്ഞാൽ ഈ പള്ളിക്ക മണ്ണടി എന്ന് പറഞ്ഞാൽ പോലും ചിലവർക്ക് അറിയത്തില്ല ഇത് എവിടാ എന്ന്.
കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എത്തുന്നത്. ആ ചാത്തന്നൂർക്കാർക്ക് പലർക്കും അറിയത്തില്ല പള്ളിക്കമണ്ണടി എവിടെയാണ്.
ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. ഇത് പള്ളിക്ക മണ്ണടി നമ്മൾ കറക്റ്റ്.
മഴയും പെയ്ത് ഒരു മണ്ണ് ചെളി നടക്കാൻ പറ്റാത്ത പരുവായില്ലേ.
അല്ലല്ല സാധനം അതുകൊണ്ടാ കൊണ്ടുവരാത്തേ
ഏ
വള്ളം റിപ്പയർ ആട്ടോ.
അങ്ങനെ നമ്മൾ പള്ളിക്കമണ്ണടി കടവിലെത്തി.
അതും പറഞ്ഞു.
ഉള്ള വള്ളം പണിപ്പുരയിലാണെന്ന് തോന്നുന്നു. വള്ളം പണിഞ്ഞോണ്ടിരിക്കുക. അപ്പൊ ഇതുവഴി വരണമെന്നുണ്ടെങ്കിൽ ആൾക്കാർ നീന്തി കയറേണ്ടി വരും. പണ്ട് നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് കുട്ടികൾ
വള്ളം തൂവ അതിൻ്റെ ഇടയിൽ കിടക്കുന്നത് കാണാൻ പറ്റുന്ന തൂവ അതിൻ്റെ ഇടയിൽ കിടപ്പുണ്ട്.
ആ വള്ളത്തിന് ആളില്ല.
വെള്ളത്തിന് ആളില്ല. കടവ് യഥാർത്ഥത്തിൽ ഇവിടെ ആയിരുന്നു. ഇവിടെ ആയിരുന്നു പടി ആളുകൾ വന്ന് ഇറങ്ങുന്നത്. അവിടെ തുടങ്ങി. എന്തായാലും വള്ളക്കാരനും വള്ളവും എല്ലാം മൺമറയാണ്. നന്നായിരിക്കട്ടെ, എത്രയും പെട്ടെന്ന് പാലം യാഥാർത്ഥ്യമാകുമെന്ന് കരുതാം.
ഇത്രയും വർഷമായിട്ട് ഞാൻ ഈ രണ്ട് കരയും കൂട്ടിമുട്ടിക്കാനായി കിടന്ന് ഏ ഈ രണ്ട് അതെ ഇത്
മുപ്പത് വർഷമായി ഇത് കൂട്ടി മുട്ടിക്കുന്നു, അങ്ങോട്ട് എത്തുന്നില്ല, മുട്ടുന്നില്ല താൻ.
ഇത് കൂട്ടിമുട്ടിയാലേ ഇതിൻ്റെയൊക്കെ ഈ കരയെ കിടക്കുന്ന ഈ വസ്തുക്കളിലെല്ലാം ഇതിൻ്റെ
അയ്യോ അയ്യോ.
അല്ല, ഇവിടുന്ന് ആള് വരും.
എല്ലാം ലെവലങ്ങ് മാറും.
ഈ ഇവിടെ കിടക്കുന്ന ഒരു ചാത്തല്ലോട്ട് വരും.
എന്തായാലും ഇത്രയും ഭരണാനുമതി ലഭിച്ച, ഇത്രയും വർഷത്തോളം പത്ത് നാൽപ്പത് തവണ ഭരണാനുമതി ലഭിച്ച പാലം കേരളത്തിലല്ലേ, ഇന്ത്യയിൽ തന്നെ വേറെ കാണത്തില്ല.
വേറൊന്നും വേറൊന്നും കാണത്തില്ല.
ആ അല്ല, ചാത്തനും ആള് കാണത്തില്ല അല്ലേ?
അല്ല, ഇവിടെ ഇത് പാലം ഇതായി കഴിഞ്ഞാൽ ചാത്തന്നൂര് കച്ചവടക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത്.
പിന്നെ പിന്നെ ഇവിടുന്ന് ആളവിടെ
എടേ ഇവിടെ ഉള്ളവർക്ക് ഇതിൻ്റെ ഒരു ഇതല്ലേ. നമ്മൾ ഈ പ്രവാസ ലോകത്തിരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു പാലം യാഥാർത്ഥ്യമാകുമ്പോൾ നമുക്ക് അക്കരെ കൂടെ ഇക്കരെ പോകണം, പെട്ടെന്ന് അങ്ങ് അപ്പുറത്ത് വരണം, ചേനാത്ത് അമ്പലത്തിൽ ഉത്സവത്തിന് പോകണം എന്നൊക്കെ നമ്മൾ
പിന്നെ
പിന്നെ ഉത്സവക്കാർക്ക് ചേന
വിചാരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇവിടെ കിടക്കുന്നവർക്ക് ഇപ്പോൾ അത് ഇറങ്ങി ഇങ്ങോട്ട് വന്നാലും അവർക്ക് വലിയൊരു വിഷയം വരുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരെന്നേ ഈ ബഹളം എന്തോല്ലേ
ഇത് പിന്നെ ഈ പണ്ട് ആച്ചല്ലൂരുള്ള വേറെ സ്കൂളില്ല, ഈ ഒരു സ്കൂളേ ഉള്ളൂ, എൻ എസ് എസ് സ്കൂളേ ഉള്ളൂ, ഹൈസ്കൂൾ സ്കൂള്. എനിക്കുള്ള ഒന്ന് എനിക്കുള്ള അമ്മയൊക്കെ ഇവിടെ പഠിച്ചു, അമ്മ മാമന്മാരെല്ലാം ഇവിടെ പഠിച്ചു.
ജി എച്ച് എസ് ആ ആ ഹാ ഹാ ഹാ.
മാമനൊക്കെ വള്ളമില്ലാത്തപ്പോൾ നീന്തിക്ക് പോയ കഥയൊക്കെ പറയുന്നതൊക്കെ. അവിടുന്ന് വലിയ വെച്ച് എല്ലാവരും ഈ സ്കൂളിൽ വന്നില്ലേ, ഈ പാലം കടവിൽ കയറി എവിടെ വന്നിട്ടാണ് എൻ എസ് എസ് സ്കൂളിൽ വന്നിട്ടാണ് പഠിച്ചിട്ട് പോകുന്നത്. ആച്ചല്ലൂരുള്ള പിള്ളേരെല്ലാം അന്ന് ഹൈസ്കൂൾ വേറെ എങ്ങുമില്ല,
ആച്ചല്ലൂർ കുമ്മല്ലൂർ ആ ഒരു ഭാഗം കൈതക്കുഴി.
അവിടെ ഉള്ളവരെല്ലാം ഈ എൻ എസ് എസിലായിരുന്നു ആശ്രയിച്ചുകൊണ്ടിരുന്നത്.
അങ്ങനല്ലേ നമുക്ക് ഈ കൂട്ടുകാർ ഏറ്റവും കൂടുതൽ നമുക്ക് ആച്ചല്ലൂരും കൈതക്കുഴിയും ഒക്കെ കിട്ടുന്നത്. അന്നൊക്കെ കൈതക്കുഴിയിലുള്ളത് N M E M H S Nehru memorial.
ആ English English medium school, അതെല്ലാവരും അവിടെ ആരും പോകത്തില്ലല്ലോ.
ആ
അവിടെ ഇച്ചിരി കാശും ഇച്ചിരി ഇതൊക്കെ ഉള്ളവർക്കല്ലേ പോകാൻ പറ്റൂ.
അതെ അതെ, N M E M H S ആയിരുന്നു അവിടുത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളായിട്ട് പറയുന്നത്.
ഇംഗ്ലീഷ് മീഡിയം സ്കൂളും മലയാളവും ഉണ്ട്, പക്ഷേ അത് ഇച്ചിരി പിന്നെ സാമ്പത്തികം അന്ന് ഈ സ്കൂളിൽ ഫീസ് കൊടുത്തിട്ട് പഠിക്കുന്ന സ്കൂൾ അതേ ഉള്ളായിരുന്നു.
ഓ ഓ ഓ
പണി നടക്കുന്നുണ്ടല്ലേ?
നമ്മളെവിടെ ആയിരുന്നു? ആ നമ്മൾ ഞാനും ഞാനും പഠിച്ചത് ഇവിടെ ആയിരുന്നു. പക്ഷെ അതിന് മുന്നേ അളിയൻ പറയുന്ന കണക്ക് അളിയൻ്റെ അമ്മയും അത്രയും വർഷം പഴക്കമുണ്ട്, മനസ്സിലായില്ലേ?
ആ അതല്ല,
ഇപ്പം ഏകദേശം രണ്ട് സ്കൂളുകളാണ്, ഒന്ന് ജി എച്ച് എസും രണ്ടും ഭയങ്കര കാല എത്രയോ കാലപ്പഴക്കമുള്ള സ്കൂളുകളാണ്.
പിന്നെ അല്ല ആച്ചല്ലു കുമ്മല്ലു ഭാഗത്തുള്ളവർ കൂടുതൽ ഈ എൻ എസ് എസ് സ്കൂളിലാണ് വന്നുകൊണ്ടിരുന്നത്. ഈ കടവ് കയറി എല്ലാം നടന്നല്ലോ തന്നെ.
പക്ഷെ അന്നും ഇന്നും ക്ലാസ് കട്ട് ചെയ്ത് ഈ മുളങ്കൂട്ടിൽ വരുന്നവർക്ക് ഒരുപാട് കഥകൾ പറയാൻ കാണും. രണ്ട് ആ മുള രണ്ടും അതേ കണക്ക് ഇപ്പോൾ അത് നിലനിർത്തണമെന്ന് നമുക്കൊരു അപേക്ഷയുണ്ട് അല്ലേ, ഈ രണ്ട് മുളങ്കാടുകൾ.
അതിന് പ്രത്യേക ഒരു അപേക്ഷ ഉണ്ടല്ലേ.
ആ അതെ അതെ.
ഇതാ
ആ പിന്നെ ദാ ആ കാണുന്ന വീടില്ലയോ, അതിനായിരുന്നു നമ്മളെ കൊല്ലത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ മഞ്ഞപ്പിത്തത്തിന് മരുന്ന് കൊടുക്കുന്ന സ്ഥലം.
ആ ആ മരുന്ന് മരുന്ന് മരുന്ന്
ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്.
ഇപ്പോഴും തിരക്കി അവിടെയൊക്കെ അവിടെ ഇരിക്കുമ്പോൾ ചാത്തന്നൂരൊക്കെ ഇരിക്കുമ്പോൾ തിരക്കി വരുന്നതാണ്.
അല്ല ഇപ്പം ഇവിടുന്ന് ഇവരുടെ അങ്ങോട്ട് അപ്പുറത്തോട്ട് മാറ്റി.
അത് തന്നെ അവരെ തിരക്കി ആൾക്കാർ വന്ന് വഴി
അതെ അതെ അതെ,
അല്ലല്ല,
ചോദിക്കുന്നതാണ്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
അവൻ്റെ ഡിമ്പിളിന് വിട്ടിട്ടുണ്ട്.
ഡിമ്പിളിൻ്റെ വീടിൻ്റെ അപ്പുറത്തോ?
അവിടെ ആയിരുന്നു.
അല്ലല്ലല്ല എടാ, അതാ ഇത്, ആ സ്ഥലമാണിത്.
ആ
ഇത് ഇവിടുന്നല്ല, ഇപ്പം അങ്ങ് തോണിക്കടവിലോട്ട് മാറി. അപ്പം ദീപയുടെ അച്ഛൻ, ദീപ മരി ദീപയുടെ അച്ഛൻ മരിച്ചുപോയി. അപ്പം അനിയത്തിയാണ് കൊടുക്കുന്നത്, ദീപ്തിയാണ്, ആ ദീപ്തിയാണ് കൊടുക്കുന്നത്.
ഗൾഫിലുള്ള ദ്വീപ്.
ഓ ശാരദാമ്മ ടീച്ചറിൻ്റെ മോൾ.
പാലം പണി തുടങ്ങിയോണ്ട് കടവിൽ കയറാൻ ഈ പോസ്റ്റ് ഈ കാട്ടിൻ്റെ ഇടയിൽ കൂടെ പോകണല്ലേ?
അല്ല, ഫോൺ കട്ട് ചെയ്യാൻ ഇതിൽ വോയിസ് വരും. കട്ട് ചെയ്യ്. ആ കേട്ടോ, അത് കൂടെ
അല്ല അവിടെ മണ്ണെല്ലാം ഇട്ടോണ്ടേ ഇപ്പൊ കടവ് ഇങ്ങോട്ട് മാറ്റി. ഇപ്പൊ ഈ ആളുകൾ നടന്നു നടന്ന് ഈ കാട് തെളിയണം.
അല്ല ആന പോയി.
പക്ഷെ ഇവിടൊക്കെ ഒരുപാട് വിശിഷ്ടപ്പെട്ട പഴങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നാട്ടുവഴികളിലങ്ങ് ഇതൊക്കെ രാത്രി വെള്ളോടി സൈറ്റുകളാണ്. ഇതൊക്കെ ആരെ ശല്യമില്ലാതെ ഒന്ന് ഒഴിഞ്ഞു വന്ന് പോലീസ് ശല്യമില്ലാതെ വന്നിരുന്ന ആൾക്കാർ വെള്ളമടിക്കുന്ന സ്ഥലം. അങ്ങനെ ആ
അങ്ങനെ നമ്മൾ ഇയാള്
അങ്ങനെ നമ്മൾ കടവിലെത്തിയിരിക്കുകയാണ്. കടവിൽ
ഓ
പള്ളിക്കമണ്ണടി കടവ് വള്ളം വിസ്മൃതിയിലേക്ക് മായാൻ പോവുകയാണ്. പാലം വന്നു കഴിഞ്ഞാൽ അങ്ങനായി തീരട്ടെ.
നമ്മളെ കൂട്ടുകാരൻ നമ്മുടെ കണ്ണനെ ഇത്രയും വർഷങ്ങളോളം
അപ്പം പാലം യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ കടവിലൂടെയുള്ള യാത്രയും വിസ്മൃതിയിലാവുകയാണ്.
യഥാർത്ഥത്തിൽ ഇത്രയും സ്ഥലമേ ഉള്ളൂ
ചെറിയൊരു കടവാണ്, പക്ഷെ ആ കടവിനാണ് നമ്മൾ മുപ്പത് വർഷമായിട്ട് പല ഭരണാനുമതികളിൽ തട്ടിമുട്ടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്.
കാത്തിരിക്കുന്നു. ആ ഇത്രയും നാളും ഈ നാട്ടുകാരെ മുഴുവൻ അക്കരെ ഇക്കരെ
വെള്ളം
അക്കരെ ഇക്കരെ
എത്തിച്ച നമ്മുടെ കണ്ണനെ സത്യം പറഞ്ഞാൽ കണ്ണനെ മറന്നു പോകരുതെന്നുള്ളതാണ് അല്ലേ?
എന്റെ യഥാർത്ഥ പേര് വരും, യഥാർത്ഥ പേര് വരും.
എത്രയോ
കടവ് വന്നു കഴിഞ്ഞാൽ ഈ പാല യാഥാർത്ഥ്യമായാലും കണ്ണന സർക്കാരോ
കണ്ണനെ മറന്നു പോകരുത്.
ഏ അതല്ല,
പഞ്ചായത്തോ വേറെ ഏതെങ്കിലും രീതിയിൽ പരിഗണിക്കണം.
തീർച്ചയായിട്ടും തന്നെ പഞ്ചായത്ത് ആ രീതിയിൽ, കാരണം എത്രയോ നാള് പുള്ളിക്ക് വേണ്ടി, പുള്ളി ഇതിനു വേണ്ടിയിട്ട്
ഒരു പത്ത് വർഷമായി എത്തി കൂടുതലായില്ലേ,
പതിനെട്ട് വർഷമായി, പതിനെട്ട് വർഷം.
പതിനെട്ട് വർഷമായില്ലേ കടത്തുജോലി.
അതെ.
യഥാർത്ഥത്തില്ലേ ഞാൻ പത്തിനെ ചേർന്നു.
പണ്ട് ഇതിനകത്ത് സൈക്കിളും വെച്ചിട്ട് നമ്മൾ ആച്ചല്ലൂന്ന് അമ്മാമ്മയുടെ അവിടെ നിന്ന് വന്നിട്ട് നമ്മൾ ഇതിനകത്ത് കയറ്റി വെച്ചിട്ടാണ് അപ്പുറത്തെ കടവിൽ സൈക്കിൾ ഇറക്കി തിരിച്ച് യാത്രയിലോട്ട് പോകുന്നത്.
അതെ. ഇപ്പം ഈ കാലാവസ്ഥ
അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ അല്ലെങ്കിൽ ഇവിടെ എത്തണമെങ്കിൽ തിരുമുക്കി ചെന്ന് ഇത്തിക്കര ചെന്ന് ഇത്തിക്കരയിൽ നിന്ന് തിരിഞ്ഞ് ആച്ചല്ലു എത്തി എന്ത് ദൂരമാണെന്നറിയോ?
പിന്നെ
ആ കാലാവസ്ഥ
ഈ ഒരു കടത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര കിലോമീറ്ററാ ലാഭം?
ഇപ്പൊ ചാത്തന്നൂർ ഇവിടെ വരെ എത്രയുണ്ട്? മൂന്ന് കിലോമീറ്റർ. അല്ല, അവിടുന്ന് ഇറങ്ങി ഇവിടെ വരെ.
ഇല്ലല്ല,
ചേനത്ത് വഴി ഒരു കിലോമീറ്റർ,
ആ ഏനാത്ത് വഴി ചെന്നാൽ യാത്രയിൽ ഒന്നര കിലോമീറ്ററോളേ ഉള്ളൂ.
ഒന്നര കിലോമീറ്ററേ ഉള്ളൂ.
അല്ലെങ്കിൽ പത്ത് കിലോമീറ്ററിന് മേലുണ്ട്.
അല്ല, ഇവിടെ കുമ്മല്ലു അവിടെ വന്നിട്ട് പിന്നെ
നമ്മുടെ
കുമ്മല്ലു അല്ലേ ഇത്തിക്കര, അത് കുമ്മല്ലു പാലം വഴിയല്ലേ, വഴി വരാം.
അല്ല ഇവിടെ വരണം. ആ കുമ്മല്ലു പാലം.
അതിന്റെ പിന്നെ വലിയ വണ്ടിയൊന്നും വരത്തില്ലല്ലോ. ഇവിടെയാണ് ജെയിംസ് കൊച്ചുങ്ങളെയൊക്കെ ആയിട്ട് നീന്തൽ പഠിപ്പിക്കുന്നത്. അതൊരു ഇൻട്രസ്റ്റ് ബുക്ക് ഏതിനകത്തായിരുന്നു? ആ ലിംക ബുക്ക് ഓഫ് പോസ്റ്റിനകത്ത് കയറിയില്ലേ, വീണ്ടും അവാർഡ് കിട്ടി. അങ്ങനെ പാലം യാഥാർത്ഥ്യമായി കടത്ത് വിസ്മൃതിയിലേക്കാകട്ടെ. ചാത്തന്നൂർ മാറി.
എന്നിട്ട് ഇവിടെ താത്തി കുത്തി അടിക്കും. കുറേ പണിയുണ്ട്. ഈ അടിയിലത്തെ പണിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് കയറും പെട്ടെന്ന്.
വലിയ പാലം തന്നെയല്ലേ?
പിന്നെ വലിയ പാലോ
ആ വണ്ടി
രണ്ട് വണ്ടി.
പിന്നെ
ആ അപ്പൊ ഫേമസ് ആവും. ഉദ്ഘാടന സമയത്ത് വരണം.
ഉദ്ഘാടന സമയത്ത് വരുമെന്ന് പറഞ്ഞാൽ നിന്നെ ഈ ലോകം മുഴുവൻ വരുത്തില്ലടാ. ഇത്രയും നാളും കാത്തു നിന്ന് പത്ത് പതിമൂന്ന് കൊല്ലം കാത്തു നിന്ന ഇതിന്റെ ഉദ്ഘാടനത്തിന് ആൾക്കാർ വരുത്തില്ലെന്ന് പറഞ്ഞു.
അതാ പറഞ്ഞു, ജനം വന്ന് ഫസ്റ്റ് പോട്ടല്ലേ.
അങ്ങനെ
ഏറ്റവും വലിയൊരു ഭാഗ്യം ഇതിനകത്ത് ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഒരു വലിയൊരു ഭാഗ്യമാണ് നമുക്ക് ഈ ഉണ്ടാവുന്നത്.
തുടങ്ങിയ എയ്റ്റീസ് കിഡ് മൊബൈലിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ജീവിച്ചവരും അത് കണ്ട് അതിന് മുമ്പുള്ള കാലങ്ങൾ അറിഞ്ഞൊരു പോയ തലമുറ.
എയ്റ്റീസ് കിഡ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ നമുക്ക് ആ
ഇപ്പോഴത്തെവർക്ക് ഈ ഒന്നി അത് കണ്ടിട്ട് അതിന് മുമ്പുള്ളതൊന്നും അറിയാൻ വയ്യ, എല്ലാം മൊബൈലിലൂടെ കാണാൻ പറ്റും.
അതെ അതെ, നമ്മുടെ ഈ ടെലിഫോൺ അത്
നമ്മൾ ഈ രണ്ടിന്റെ ഇടയിലായിപ്പോയി. ചില കാര്യങ്ങളൊക്കെ ഒന്നും പറ്റാത്ത സ്ഥിതിയിലായി.
ഏറ്റവും കൂടുതൽ ഭാഗ്യവന്മാരും നമ്മളാ. ടെലിഫോൺ, പേജർ, മൊബൈല്,
മേരി ചവിട്ടാം.
എല്ലാം നേരിട്ട് കണ്ടവർ.
അല്ല ചവിട്ടിട്ട് അവിടെ ചാടും.
ബട്ടൺ ഫോൺ, മറ്റേ ടച്ച് സ്ക്രീൻ, വീഡിയോ.
പിന്നെ തീർച്ചയായിട്ടും
പണ്ട് നമ്മൾ തുടങ്ങുമ്പം അളിയാ എഴുത്ത് മാത്രമേ ഉള്ളൂ.
കുഴിയില്ല.
എഴുത്ത് നിങ്ങൾ പ്രിയപ്പെട്ടവൻ അറിയുന്നതെന്ന് പറഞ്ഞ് എഴുതി അഞ്ചു ദിവസം കഴിയുമ്പോൾ അവിടെ വരും. ഇപ്പൊ ഒന്നുമില്ലെങ്കിലും നമ്മളതാ നോക്കി ബോട്ടിൽ നോക്കി ഒരൊറ്റ ഞെക്കാ
ഇപ്പോഴേ പോയി.
അയ്യോ പേടി.
അത് അവളെ എവിടെ ഇരിക്കുന്നെന്ന് പറഞ്ഞാൽ കണ്ടെത്തിയില്ലേ.
മുളങ്കാടിന്റെ കഥകളൊക്കെ എന്തൊക്കെ കഥകളുണ്ട്.
ആ കാലത്ത് വരെ വന്നിട്ട് പോലും ഈ പാലം വന്നില്ലെന്നുള്ളതാ വിഷമം. ഇത്രയൊക്കെ കാലം മുന്നോട്ട് പോയിട്ടും പാലം.
ഇത് നമ്മളെ ഇവിടെ വന്ന് പോയി കാലാകാലം വരുന്ന ഓരോരോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ രാഷ്ട്രീയമായി പോകും, രാഷ്ട്രീയത്തിലേക്ക് കിടക്കും.
രാഷ്ട്രീയം വേണ്ട ഇതിനകത്ത്. നമ്മൾ നമ്മുടെ നാടിന്റെ വികസനം പറഞ്ഞാൽ മതി. രാഷ്ട്രീയം പറഞ്ഞാണെങ്കിൽ രാഷ്ട്രീയം പറയുകയാണെങ്കിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഈ പറയുന്ന എല്ലാവരും വന്നു ഇവിടെ ഒരു കാര്യമില്ല.
അല്ല, എന്തായാലും ഇപ്പൊ യാഥാർത്ഥ്യമാവാൻ പോകുന്നല്ലോ, അത് തന്നെ മഹാകാര്യം.
ഇന്ന് ചോദിക്കും ബി ജെ പി വന്നാലൊന്ന്, ഓ അതും കണക്ക് തന്നെ.
എന്നാ ശരി. ആ അത് രാഷ്ട്രീയ പാർട്ടികൾ ആരും ഒന്നും
നമ്മൾ
അപ്പുറത്തോടെ പോണ
ഗൾഫിൽ
ഗൾഫിൽ ഇരിക്കുമ്പം
അവിടെ അവിടെ അല്ല, ഇവിടെ ഇങ്ങനെ ഇവിടെ
ഇത് കണ്ടിട്ട് നമ്മളെ മരക്കളം പാലത്തിന്റെ കണക്ക് രണ്ടുപേരും ഒരു വണ്ടിയും പോകുന്ന കേസ് കെട്ടാന്ന് തോന്നുന്നു കേട്ടോ.
ആ ഫ്ലെക്സ് ചെയ്യുന്നു.
ആ ഇതെല്ലാം പൈൽ ചെയ്യുന്ന പൈൽ ചെയ്യുന്ന സാധനമാണ്.
ആ ഇത് ഇല്ല, വലിയ പാലമെന്നാളിയാ പറയുന്നത്.
രണ്ട് വണ്ടി പോകുന്ന
പാലമെന്ന് പറയും, അവസാനം പണിഞ്ഞു വരുമ്പം
ലോഡ് വണ്ടിയൊക്കെ പോയി ആ ചെയ്യുമ്പോ നല്ല രീതിക്ക്
വള്ളക്കാരൻ പറഞ്ഞു.
ഒരാട്ടോ എങ്കിലും പോയാൽ മതിയായിരുന്നു. ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ആളും സൈക്കിളും ബൈക്കും മാത്രമേ പോകത്തുള്ളൂ.
ഇത് മണ്ണ് ഡ്രഡ്ജ് ചെയ്യാനുള്ള കുഴിക്കാനുള്ള സാധനമാണ്. ഇതും നമ്മളെ ഇത്തിക്കര ആറ്റിലേക്ക് പോയി ലയിക്കുന്ന തോടാ. പണി അടക്കുമ്പോൾ അതിൻ്റെ കൈവഴിയൊന്നും വെട്ടി മൂടൂലായിരിക്കും. അത് മൂടാൻ പറ്റൂല, അങ്ങ് കുമ്മല്ലൂന്ന് വരുന്നേ.
ഇതേ മൂടിയ വിവരം അറിയും. ഇവിടെ എല്ലാം വെള്ളപ്പൊക്കം.
പിന്നെ അല്ലെ ഇത് പാലം വന്നു കഴിഞ്ഞാൽ ഈ വഴി ഏതാന്ന് മനസ്സിലായേ?
ആ ഇതാണ്ട് ആഫീസ് ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ.
ആ അത് നമ്മളെ ഈ പാലം റെഡിയായി കഴിഞ്ഞാൽ ചാത്തന്നൂർ അസീസിയ മെഡിക്കൽ കോളേജിൽ പെട്ടെന്ന് ഈ കയറാം. മറ്റേ അല്ലെങ്കിൽ ചുറ്റി വരണം.
ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ ചാത്തന്നൂർ.
ഇതിപ്പോ ഇതിപ്പോ വരുന്ന പറഞ്ഞു കഴിഞ്ഞാല് ആച്ചലൂരുള്ളവർക്ക് കുമ്മല്ലൂര്, വെളിച്ചിക്കാല, പിന്നെ കണ്ണനല്ലൂരിന്ന് എളുപ്പം ഇതാണ്. കണ്ണനല്ലൂർ ആ വഴി വരുന്നതിനെ കൊട്ടിയം വരുന്നതിനെ കഴി കണ്ണനല്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാനും ചാത്തന്നൂർ വരാനും ഇതാ എളുപ്പം.
ആ
പെട്ടെന്ന് ഇനി കയറാം. അങ്ങനെ പാലം വന്നു കഴിഞ്ഞാൽ ചാത്തന്നൂരിന്റെ വേദനയും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് മാറി.
ഓഫീസിലെ ബോർഡ്
അവിടെ നമ്മുടെ ചാത്തന്നൂർ ജംഗ്ഷനിൽ നിന്ന് വരുന്ന രണ്ട് കിലോമീറ്റർ ആകുമ്പോൾ അഞ്ച് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ വരും ചാത്തന്നൂർ ജംഗ്ഷനിൽ നിന്ന് അസീസിയ മെഡിക്കൽ കോളേജിൽ എത്താനായിട്ട്.
അഞ്ച് കിലോമീറ്റർ.
ഇനി റോഡിന്റെ ഇതൊക്കെ വരുമ്പോൾ എളുപ്പം ആൾക്കാർക്ക് പെട്ടെന്ന് ഇങ്ങ് കയറുകയും ചെയ്യാം.
പിന്നെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മാറ്റം ഭയങ്കരമായിരിക്കും. പ്രതീക്ഷ ഇപ്പൊ
അല്ലെങ്കിൽ ചാത്തനിൽ നിന്ന് കയറുന്നവർക്ക് തിരിയണമെങ്കിൽ കൊട്ടിയം പോയി തിരിയണ്ടേ?
എങ്ങോട്ടാ പോകണം?
പിന്നെ
കണ്ണൂരിൽ വരുന്നവർക്ക് എന്ത് എളുപ്പമാണെന്നറിയാം. കണ്ണൂരിൽ വരുന്ന മൊത്തം ആൾക്കാർ ഇതിലെ ചാത്തിന് വരുന്നവർക്ക് ഇതിലേക്ക് വന്നാൽ
അതിന് ഈ കട മനസ്സിലായോ?
ഏതോ കുടയും കണ്ടുണ്ടാക്കുന്നില്ലേ?
ആ, ഇത് പണ്ട് നമ്മുടെ ജോൺസ് കുട ഉണ്ടാക്കും.
ആ ഈ
ജോൺസ് അമ്പർല എന്ന് പറയുന്ന ഫസ്റ്റ് തുടങ്ങുന്നത് ഇവിടെ.
നമ്പർ ആ കുട എനിക്കറിയാം, പണ്ട് ഏതോ ഒരു കുട ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പൊ നമ്മളെന്നാ അറിയട്ടോ.
പോട്ടെ എന്നാ പോട്ടെ. ആ
ഓ ശരി.
ഇപ്പം പള്ളിക്ക് മണ്ണപ്പാടിൽ നിന്നും ശ്രീകുമാർ സ്റ്റാൻഡിങ്.
ആ ഇവിടെ റോഡിലൊക്കെ വീതി കൂട്ടിയതുവരെ ഈ സൈഡിലൊക്കെ കണ്ണൻ പറഞ്ഞ പോലെ ഇച്ചിരി വലിയ പാലമാന്ന് തോന്നുന്നു.
അവിടെ ഓ വലിയ പാലം
വലിയ ആരാന്ന് കണ്ണും പറഞ്ഞ പോലെ ഉണ്ടാക്കി കഴിയുമ്പോ അറിയാം. ഇതേ കണക്കാ മരങ്ങളോടും പറഞ്ഞത്.
കണ്ണന്റെ വിശ്വാസം അങ്ങനെ തീരട്ടെ, അതുമായിരിക്കും.
കണ്ട ഈ
ആച്ചല്ലൂർ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളെ ചേനാത്ത് അമ്പലത്തിൻ്റെ അടുത്തായി. അവിടെ നേരെ കയറി കഴിഞ്ഞാൽ എൻ എസ് എസ് സ്കൂൾ. എന്തോരം എളുപ്പം.
വീതി ഉണ്ടെന്നാ, വീതി ഉണ്ട്. ഇത് കണ്ട അല്ലേ, വീതിയില്ലേ?
നല്ല വീതിയുണ്ട്. ഇവിടെ ഇവിടെ ചെറിയ ഇടുക്ക് വഴിയായിരുന്നു.
പോയാ ഞാൻ ആട്ടം കൊണ്ടപ്പോ ഇവിടെ കയറി.
ഇവിടെ എല്ലാം വീതി കൂട്ടി.
നമ്മുടെ ക്ലാസ് കട്ട് ചെയ്ത് കുറേ
ഏ
ക്ലാസ് കട്ട് ചെയ്ത് കുറേ
പയ്യൻ
ഇനിയൊക്കെ പാലം കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം പിടുത്തം വരും.
ഇനി ഇനി പാലം വന്നാ
ചാത്തന്നൂരിനകത്ത് എഴുതി. പക്ഷെ ഒരു കാര്യം വിശ്വസിച്ച് ഇവിടെ നിൽക്കാൻ പറ്റില്ല. എപ്പോഴും വെള്ളം കയറാം. ഏത് ആ എനി ടൈം വെള്ളം വരും. അങ്ങനെ ഒരു കാര്യമുണ്ട്. പണ്ട് ഇതെല്ലാം വെള്ളം കയറി ഇവിടെ എല്ലാം വെള്ളം നിറഞ്ഞു പോയായിരുന്നു.
വലിയ വെള്ളപ്പൊക്കം വന്ന് വള്ളം തോടെ കെട്ടി.
ആ അവിടെ
പാലം വന്നാൽ മണ്ണടിയാണ്. അതോടുകൂടി പള്ളിക്കാൻ മണ്ണടിയിൽ അത് മണ്ണടി മണ്ണടിയട്ടെ.
ഒരു സമയം ഒരു യാത്രക്കാരന് കൂടുതൽ യാത്ര ചെയ്യാൻ പാടില്ല കേട്ടോ. പണ്ടത്തെ നിയമം അങ്ങനെയാണ്. പക്ഷെ ഒരുപാട് ആൾക്കാരൊക്കെ യാത്ര ചെയ്യും.
വള്ളത്തിൽ പത്തും പതിനഞ്ചും പേരാ കയറി പോകുന്നത്. അതിൽ കൂടുതലാകുമ്പോഴാണ് മുങ്ങി ഇടയ്ക്കിടയ്ക്ക് അപകടം സംഭവിക്കും. അങ്ങനെ നമ്മുടെ കടവ് ഇറങ്ങി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെതാ ചേനാത്ത് ചേനമന്ത അമ്പലത്തിനടുത്തെത്താൻ ഇവിടുന്ന് ചുരുങ്ങിയ സമയം മാത്രം മതി.
മീറ്റിംഗിന്ന് കല്ലമ്പലത്തുനിന്നൊക്കെ ഇവിടെ ആള് വരുന്നത്.
ഈ ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലമാണ്.
അങ്ങനെ എൻ എസ് എസ് സ്കൂളിൻ്റെ അടുത്തെത്തി. നമ്മുടെ കടവ് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ മൂന്ന് മിനിറ്റ് മതി എൻ എസ് എസ് സ്കൂളിൻ്റെ അടുത്ത്. കഴിയാ അപ്പൂണ്ണൻ്റെ കടയിൽ നിന്ന് ഓരോ നാരങ്ങ വെള്ളം കൂടെ അടിച്ചിട്ടങ്ങ് പോവാം. അപ്പൂണ്ണൻ്റെ കടയിൽ നിർത്തിയായിരുന്നു.
പണ്ട് പഠിച്ച സ്കൂൾ.
അപ്പൂണ്ണനും എൻ എസ് എസും ഇഴപിരിയാത്ത ആത്മാക്കളാണ്. അപ്പൂണ്ണൻ്റെ കട എവിടെ എവിടെയെങ്കിലും സൈഡാക്കി.
അപ്പോൾ മാങ്ങ ഇട്ടൊരു മോര് ഇതുണ്ട്. എല്ലാരും കൂടെ പഴയ കാലങ്ങളൊന്ന് അയവിറക്കം.
അപ്പൂണ്ണ ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
അറുപത് കൊല്ലം, അമ്പത്തെട്ട് അറുപത് കൊല്ലം ആവാറായി. അറുപത്തഞ്ച് തുടങ്ങി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ തുടങ്ങി. അപ്പൊ അമ്പത്തഞ്ച് വർഷം കഴിഞ്ഞു ഇല്ലേ? മുപ്പത്തഞ്ചും ഇരുപത്തഞ്ചും അറുപത് വർഷമായി.
അറുപത് അറുപതല്ലായി.
എൻ എസ് എസും അപ്പൂണ്ണനും.
എഴുപത്താറ് വയസ്സ് കഴിഞ്ഞു. നമ്മള് പതിനഞ്ച് പതിനാറ് വയസ്സായപ്പോ ഇവിടെ
അപ്പൊ ഇനി ഒരുമാതിരിപ്പെട്ട തലമുറ മൊത്തം അപ്പൂണ്ണാണ്.
ഈ സ്കൂളിൽ പഠിച്ച സകലയാണ്.
അപ്പോൾ
ഈ കട കേറാത്തവർക്ക് കേറിയവർക്കും എല്ലാം അപ്പൂണ്ണനാണ്.
അപ്പൂണ്ണന്റെ ഓർമ്മയിലുള്ള പഴയ വിദ്യാർത്ഥികളാരെങ്കിലും ഉണ്ടോ? മറക്കാനാവാത്ത ആരെങ്കിലും ഉണ്ടോ? എടുത്ത് ഓർമ്മയിലിരിക്കുന്നു.
അത്ര ഓർമ്മ വരത്തില്ല.
ഒരു എല്ലാവരും
എല്ലാരും അപ്പൂണ്ണെ ഓർക്കും, അപ്പൂണ്ണ ആരെയും ഓർമ്മയില്ല.
അതാ പൂജാരി ആരും അറിയില്ല. പൂജാരി
പോയി എല്ലാവരും അറിയാൻ പറ്റും. ഞാനിങ്ങൾ ഒന്നായിട്ട് അവിടെ
ഒന്ന് ഒന്ന് ചേച്ചി
രണ്ട് രണ്ട് കാര്യങ്ങൾ
മോരെങ്ങനുണ്ട്? മോര് അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല.
പക്ഷെ അപ്പോൾ ഞങ്ങളെ ബാച്ച് മറക്കാൻ ചാൻസ്. ഐസക്കിന്റെ ഐസക് കുണ്ടൻ, ഞാൻ
അത്ര വൃത്തിയായിട്ട വായിച്ചായിരുന്നല്ലേ?
പിന്നെ ഐസൊക്കെ ഭയങ്കര ഗുണ്ടകളല്ലേ.
സുധി, ഞങ്ങളെ ഒരു ബാച്ച് എന്ന് പറഞ്ഞാൽ പൊളി ബാച്ചായിരുന്നു.
എന്താ അത്രയ്ക്കും വൃത്തിയായിട്ട വായിച്ച?
അതൊക്കെ അന്ന് അന്നാണ് ഇവിടെ അസീസ് ഉള്ളത്. പോലീസിൽ എസ് ഐ ആയിട്ട് അസീസ് ഉള്ളത് ആ ടൈം. ഞങ്ങളൊന്ന് തപ്പാറ
അന്തസ്
ഇവിടെ താഴെയുള്ള ഓവൻ ചേച്ചി ഉണ്ടായിരുന്നു. പിന്നെ അവിടെ
ഇറങ്ങാം.
ചൂടല്ലായിരുന്നു
അപ്പൂണ്ണനും എൻ എസ് എസും അപ്പൂണ്ണന്റെ മോരും വെള്ളവും അന്തസ്.
അന്തസ്.
കോള് വിളിക്കുന്ന ചാർജ്.
കടവിൽ പോയതാ. എന്നാ ശരി. Bye bye.